ഇത് മ്യൂസിക്കൽ സ്റ്റോൺ. ഓരോ സ്റ്റെപ്പിനും ഓരോരോ സൗണ്ട് വരും ഇതിൽ. സരിഗമ അല്ലേ? കുംഭകോണത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് ധാരേശ്വരത്തെത്തിയാൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജിൽ ഇടം പിടിച്ച കൊത്തുപണികൾ കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു ക്ഷേത്രമുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ചോളരാജാവായ രാജേന്ദ്ര സെക്കൻഡ് പണിത ഈ ക്ഷേത്രം ശില്പകല കൊണ്ടും കൊത്തുപണി കൊണ്ടും ചിത്രകലകൾ കൊണ്ടും അത്ഭുതപ്പെടുത്തുന്ന ക്ഷേത്രമാണ്. ഐരാവതേശ്വർ എന്ന പേരിൽ ശിവഭഗവാനെ ഇവിടെ ആരാധിക്കുന്നു. ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ദേവേന്ദ്രന്റെ ആനയായ ഐരാവതത്തിന് വെളുപ്പ് നിറം നഷ്ടപ്പെട്ടു. നിറം തിരിച്ചു കിട്ടാൻ ഐരാവതം ഇവിടെ വെച്ച് ശിവഭഗവാനെ തപസ് ചെയ്തു. ഭഗവാന്റെ നിർദ്ദേശാനുസരണം ഇവിടുത്തെ കുളത്തിലിറങ്ങിയ ഐരാവതത്തിന് വെളുപ്പ് നിറം തിരികെ ലഭിച്ചു. ഐരാവതത്തിന്റെ ദുഃഖമകറ്റിയതിനാൽ ശിവനെ ഐരാവതേശ്വർ എന്നും വിളിക്കുന്നു. ശരീരം മുഴുവൻ ചുട്ടുപൊള്ളട്ടെ എന്ന മുനീശാപത്തിൽ നിന്നും യമന് മുക്തി ലഭിച്ചതും ഇവിടുത്തെ കുളത്തിൽ കുളിച്ചു കയറിയപ്പോഴാണ്. അതിനാൽ ഈ കുളം യമതീർത്ഥം എന്നും അറിയപ്പെടുന്നു. ചോളരാജാവായ രാജേന്ദ്ര സെക്കൻഡ് കൂടുതൽ സമയവും രണ്ടാമത്തെ ക്യാപിറ്റലായിരുന്ന ഐരാട്ടിയിലാണ് ചെലവഴിച്ചിരുന്നത്. ഇവിടുത്തെ അർബൻ കോംപ്ലക്സിലെ പ്രധാന ക്ഷേത്രമായിരുന്നു ഐരാവതേശ്വർ ക്ഷേത്രം. ഇന്നത്തെ ക്ഷേത്രത്തെക്കാൾ എത്രയോ വലുതായിരുന്നു അന്നുണ്ടായിരുന്നത്. ശ്രീരംഗം ക്ഷേത്രത്തിന് സമാനമായ സപ്തവീതിയും ഏഴ് കോർട്ടുകളും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ക്ഷേത്രം മാത്രമാണ് നിലവിലുള്ളത്. തലയെടുപ്പ് കൊണ്ടാണ് തഞ്ചാവൂരിലെയും ഗംഗൈകൊണ്ട ചോളപുരത്തെയും ബൃഹദീശ്വര ക്ഷേത്രങ്ങൾ പ്രശസ്തമെങ്കിൽ കൊത്തുപണി കൊണ്ട് പ്രശസ്തമാണ് ധാരേശ്വരം ഐരാവതേശ്വര ക്ഷേത്രം. കുതിരയുടെയും രഥത്തിന്റെയും ആനയുടെയും കൊത്തുപണികളുള്ള കൽപ്പടവ് കടന്ന് അകത്തേക്ക് കടന്നാൽ കൽത്തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന മണ്ഡപത്തിലേക്ക് പ്രവേശിക്കാം. അത്ഭുതപ്പെടുത്തുന്ന നിരവധി ശില്പങ്ങൾ ഇവിടെയുണ്ട്. കരിങ്കല്ലുകളെല്ലാം ഇന്റർലോക്ക് ചെയ്താണ് ക്ഷേത്രം പടുത്തുയർത്തിയത്. ക്ഷേത്ര മതിൽക്കെട്ടിന് ഇടതുവശത്തായി പാർവതീദേവിയുടെ ക്ഷേത്രമുണ്ട്. മുഗൾ ആക്രമണകാലത്ത് സൗരാഷ്ട്രയിൽ നിന്നും ഓടിപ്പോന്ന നെയ്ത്തുകാരുടെ പിൻതലമുറക്കാരാണ് ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും. ഗ്രാമത്തിലെ കൊച്ചു റോഡിലൂടെ നടന്നാൽ ഐരാവതത്തിന് ശാപമോക്ഷം ലഭിച്ച കുളവും കാണാം. ചോളകാലത്തെ പ്രൗഢി വിളിച്ചോതുന്ന അതിപുരാതനമായ ഐരാവതേശ്വര ക്ഷേത്രത്തിലേക്കാവട്ടെ നിങ്ങളുടെ അടുത്ത യാത്ര. കുംഭകോണത്തെത്തിയാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ക്ഷേത്രമാണിത്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.